നമസ്കാരം സുഹൃത്തുക്കളെ, ആ, ഇന്നിതാ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് ഗാർഡനിൽ നിന്ന് കൊണ്ടുവച്ച കുറച്ച് കുറ്റിക്കുരുമുളകിൻ്റെ കുറ്റിയാടൻ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളായിരുന്നു. അത് വളർന്ന് ഒരുവിധം ഇതൊക്കെ എടുക്കാറായി, കുരുമുളകൊക്കെ പറിക്കാറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും പറ്റും. നമ്മുടെ വീട്ടിൽ ഒഴിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് അധികം വെയിൽ വേടാത്ത ഭാഗത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് കണക്ക് അത്യാവശ്യം നമുക്കൊരു ചെറിയ ഫാമിലിക്കൊക്കെ അത്യാവശ്യമുള്ള കുരുമുളക് ഇങ്ങനെ കിട്ടും. ഈ പച്ച കുരുമുളക് ഇട്ട് കുക്ക് ചെയ്യാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ബീഫോ അല്ലെങ്കിൽ മീൻ ഫ്രൈ ചെയ്യാനൊക്കെ ബെസ്റ്റാണിത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്തെ എന്തെങ്കിലും കുറ്റ്യാടി കുരുമുളകിൻ്റെ തയ്യോ അല്ലെങ്കിൽ ഇത്രയും വലിയ പ്ലാന്റോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ, ഞാൻ നമ്പറെ കൂടെ വെച്ചേക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്ത് തരാം. Okay, anyway, thank you so much. Wish you a good day.